തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിൽ ഒരു കടലോര ഗ്രാമമാണ് അഞ്ചുതെങ്ങ്. ഈസ്റ്റ് ഇന്ത്യാ കമ്പനി 1695-ലാണ് കോട്ട പണി കഴിപ്പിച്ചത്. ആറ്റിങ്ങൽ റാണി കൽപ്പിച്ചു നൽകിയ പ്രദേശത്താണ് കോട്ട സ്ഥാപിച്ചത്. ചതുരാകൃതിയിലാണ് കോട്ട പണി കഴിപ്പിച്ചത്. 1684-ൽ ആറ്റിങ്ങൽ റാണി ഈസ്റ്റ് ഇന്ത്യാ കമ്പനിക്ക് അഞ്ചുതെങ്ങിൽ ഒരു ഫാക്ടറി സ്ഥിതി ചെയ്യാൻ അനുവാദം നൽകി. കമ്പനി വ്യാപാര ആവശ്യങ്ങൾക്കായാണ്. ഇംഗ്ലണ്ടിൽ നിന്നും വരുന്ന കപ്പലുകൾക്ക് സിഗ്നൽ നൽകാനാണ് ഈ കോട്ട ഉപയോഗിച്ചിരുന്നത്. ഇതിനായി കോട്ടയ്ക്ക് സമീപം ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചു. പേരുപോലെ തന്നെ തെങ്ങുകളുടെ നാടാണ് അഞ്ചുതെങ്ങ്. ബ്രിട്ടീഷുകാർ കേരളത്തിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ട. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്. 1921 മുതൽ പുരാവസ്തു വകുപ്പിൻ്റെ മേൽനോട്ടത്തിലാണ്. ധാരാളം കല്ലറകൾ കോട്ടയുടെ സമീപത്തുണ്ടായിരുന്നു. ആറ്റിങ്ങൽ കലാപത്തിന് സാക്ഷ്യം വഹിച്ച കോട്ടയാണ് അഞ്ചുതെങ്ങ് കോട്ട. ഡച്ചുകാർ വാഗ്ദാനം ചെയ്തതിനേക്കാൾ കുറഞ്ഞ വിലയിൽ കുരുമുളക് വാങ്ങാൻ പ്രത്യേക അവകാശം ഈസ്റ്റ് ഇന്ത്യാ കമ്പനിക്ക് ലഭിച്ചു. ഇത് വലിയ പ്രതിഷേധത്തിന് കാരണമായി. 1697-ൽ കോട്ട നാട്ടുകാർ ആക്രമിച്ചു. ബ്രിട്ടീഷുകാർ സമരത്തെ അടിച്ചമർത്തിയെങ്കിലും കർഷകരും സ്ഥലവാസികളും തമ്മിൽ ബന്ധം ശക്തമായിരുന്നു. കോട്ടയുടെ അധിപൻ മേജറിൻ്റെ നേതൃത്വത്തിൽ 1721-ൽ പട്ടാളക്കാർ റാണിക്ക് സമ്മാനങ്ങളുമായി കോട്ടയുടെ നിന്നും ആറ്റിങ്ങലിലേക്ക് പോകുന്നതിന് നാട്ടുകാർ അറിഞ്ഞു. കടയ്ക്കാവൂർ എലാപുറത്ത് വച്ച് നാട്ടുകാർ പട്ടാളക്കാരെ ആക്രമിച്ചു. പട്ടാളക്കാർ യുദ്ധത്തിൽ മരിച്ചു വീണു. വാമനപുരം നദിയിലേക്ക് നാട്ടുകാർ മൃതദേഹം വലിച്ചെറിഞ്ഞു. അങ്ങനെയാണ് ആ നദിക്ക് കൊല്ലമ്പുഴ എന്ന പേരുണ്ടായത്. ഇന്ത്യയിൽ നടന്ന ആദ്യ സായുധ സമരമാണ് ഇത്. പിന്നീടത് ആറ്റിങ്ങൽ കലാപമായി അറിയപ്പെട്ടു. ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി അഞ്ചുതെങ്ങ് കോട്ട മാറിയിരിക്കുന്നു. കോട്ടയ്ക്കു സമീപമുള്ള ലൈറ്റ് ഹൗസിന് മുകളിൽ നിന്നും വളരെ മനോഹരമായ കാഴ്ച കാണാം. ലൈറ്റ് ഹൗസിൻ്റെ മുകളിലൂടെ നോക്കിയാൽ കടലിൻ്റെ ഉൾഭാഗങ്ങൾ വരെ നന്നായി കാണാൻ സാധിക്കും. ബ്രിട്ടീഷുകാർക്ക് എതിരെ കേരളത്തിൽ നടന്ന കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. അഞ്ചുതെങ്ങ് കോട്ടയിൽ ഒരു തുരങ്കമുണ്ട്. അതിൽ കൂടെയാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതും. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയപ്പോൾ ഈ തുരങ്കം അടച്ചിട്ടാണ് പോയത്. അഞ്ചുതെങ്ങ് എന്ന പേര് പോലെ തന്നെയാണ് ആ പ്രദേശം. നിറയെ തെങ്ങിൻ തോപ്പുകളും നല്ല മനോഹരമായ സ്ഥലവും ആണ്.